ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ചെയ്യുന്ന പുഷ്പാഞ്ജലികളെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ദേവപ്രീതിക്കും ഭക്തരായിട്ടുള്ള ജനങ്ങളുടെ ആയുരാരോഗ്യവർദ്ധനവിന് വേണ്ടിയാണ് ക്ഷേത്രങ്ങളുടെ നടകളിൽ ചെന്ന് പുഷ്പാഞ്ജലികൾ നടത്തി വരാറുള്ളത്. ഈ പുഷ്പാഞ്ജലികൾ എന്ന് പറയുമ്പോൾ പലവിധമുണ്ട്. യഥാർത്ഥത്തിൽ പുഷ്പാഞ്ജലിയുടെ ഫലങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടത് ഏതാന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുത്ത് ആ ഒരു പുഷ്പാഞ്ജലി നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുമെന്നാണ് വിശ്വാസങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ സാധാരണ പുഷ്പാഞ്ജലി നമ്മൾ എഴുതിക്കാറുണ്ട്. ഈ പുഷ്പാഞ്ജലി നടത്തിയാൽ ലഭിക്കുന്ന ഗുണമെന്ന് പറയുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആയുരാരോഗ്യ വർധനവിന് വേണ്ടിയാണ് നമ്മൾ സാധാരണയായി പുഷ്പാഞ്ജലി ചെയ്യുന്നത്. രണ്ടാമതായി വരുന്ന ഒരു പുഷ്പാഞ്ജലിയാണ് രക്തപുഷ്പാഞ്ജലി. രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ശത്രുദോഷ ശമനത്തിന് വേണ്ടിയും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനും വേണ്ടിയിട്ടാണ്, ഇഷ്ടസിദ്ധിക്കും വേണ്ടിയാണ് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്. ഈ ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ രക്തപുഷ്പാഞ്ജലി വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവർ ഗുരുതി പുഷ്പാഞ്ജലി എഴുതാറുണ്ട്. എന്നാൽ രക്തപുഷ്പാഞ്ജലിയും ഗുരുതി പുഷ്പാഞ്ജലിയും രണ്ടും രണ്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേറൊരു ദിവസം ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ടാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ അടുത്തതായി വരുന്ന കേട്ടോ സ്വയംവര പുഷ്പാഞ്ജലി. ഈ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്തിട്ടുണ്ടെങ്കിൽ ലഭിക്കുന്ന ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്. മംഗല്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുന്നത് കേട്ടോ. അടുത്തത് എല്ലാവരും ചെയ്യുന്ന ഒരു പുഷ്പാഞ്ജലി ശത്രുദോഷ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് നമ്മൾ ശത്രുദോഷ പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അടുത്തതാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഐശ്വര്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. മിക്കവരും ചെയ്യുന്നൊരു പുഷ്പാഞ്ജലിയാണ് കേട്ടോ ഇത്. ഇത് ഭാഗ്യസിദ്ധിക്ക് വേണ്ടിയിട്ടും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അടുത്തതാണ് കേട്ടോ ത്രയംബക പുഷ്പാഞ്ജലി. ഇത് നടത്തുന്നത് അഭിഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ടാണ്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതാണ് ദുരിതഹാരമന്ത്ര പുഷ്പാഞ്ജലി. ഇത് ചെയ്യുന്നത് മുൻജന്മ പാപ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതാണ് ആയുർസൂക്ത പുഷ്പാഞ്ജലി. ദീർഘായുസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അടുത്തതാണ് ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി. ഇത് കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അടുത്തതാണ് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി. ഇത് മോക്ഷം, ഇഷ്ടസന്താന ലാഭം എന്നിവയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്.
അടുത്തതാണ് ശ്രീ സൂക്ത പുഷ്പാഞ്ജലി. ഇത് സ്ത്രീത്വം വർദ്ധിപ്പിക്കുന്നതിനും സമ്പൽ സമൃദ്ധിക്കുമായാണ് ഈ പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അടുത്തതാണ് ശ്രീ രുദ്രസൂക്ത പുഷ്പാഞ്ജലി. ഇത് ദുരിതനാശം, സർവാഭിഷ്ടിത സിദ്ധി എന്നിവയ്ക്കായാണ് ചെയ്യുന്നത്. അടുത്തതാണ് ആരോഗ്യ സൂക്ത പുഷ്പാഞ്ജലി. ഇത് നടത്തിയാൽ ലഭിക്കുന്ന ഗുണമെന്ന് പറയുന്നത് ശാരീരിക ബലം വർദ്ധിക്കും. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് കേട്ടോ. ഇനിയുമുണ്ട് പുഷ്പാഞ്ജലികൾ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരേക്കും. Tata, bye bye, see you.